ഹലോ മച്ചാമാരെ, പുതിയൊരു കഥയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. The wallet വേടാം ഒരു കിടിലൻ ഒരു ഇംഗ്ലീഷ് സിനിമയാണെന്ന് തന്നെ പറയാം. കാരണം നിധിവേട്ടകൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ സിനിമയാണ്. കാരണം കടലിൻ്റെ അടിയിൽ നിന്ന് നിധി എടുക്കുകയും ആ നിധി അവരുടെ കയ്യിൽ നഷ്ടപ്പെടുകയും പിന്നെ ആ നിധി തിരിച്ചു പിടിക്കുവാൻ വേണ്ടി അവർ കാണിക്കുന്ന സാഹസങ്ങൾ നിറഞ്ഞൊരു കിടിലൻ സിനിമയാണ്. ഉടനീളം ഫുൾ സസ്പെൻസ് നിറഞ്ഞൊരു കിടിലനല്ല, ഒരു സൂപ്പർ സിനിമയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ വേണ്ടി. ഇത് പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യണത്. കാരണം കുറച്ച് ലെങ്തി ആയതുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് നിങ്ങൾക്ക് കഥ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അധികം പറഞ്ഞാൽ ബോറടിപ്പിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തിരുന്നോ. നമുക്ക് നേരെ ആ ഒരു കിടിലൻ കഥയുടെ വിസ്മയത്തിലോട്ട് നമുക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാം. കഥയുടെ ആരംഭം തന്നെ കാണിക്കുന്നത് ഒരു വിജനമായ കടലാണ്. കടലിലോട്ട് ആരോ മുങ്ങിത്താഴുകയും എന്തൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അവർ. അവരെ എന്തായിരിക്കും തപ്പുന്നതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അവർ ഫുള്ള്, അതായത് സ്പാനിഷ് കടലിൽ ഫുള്ള് തപ്പി നോക്കുകയാണ്. എന്തോ ഒരു നിധിക്ക് വേണ്ടിയാണ് അവരിതൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ നിധിയൊക്കെ അവർ വലിച്ചു കയറ്റുന്നുണ്ടെങ്കിലും അവരുദ്ദേശിച്ച സ്ഥാനം ഇതുവരെ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഞാൻ ഉദ്ദേശിച്ച സ്ഥാനം ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. ഇതാണ് വാൾട്ടർ. ഈ കഥയിലൊരു കിടിലൻ കഥാപാത്രമാണ്. പത്ത് വർഷമായി ഞാൻ അതിൻ്റെ പുറകെ തന്നെയാണ് നടക്കുന്നത്. എനിക്കത് കിട്ടിയേ പറ്റൂ, അത് കിട്ടാണ്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വീണ്ടും അവർ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തായിരിക്കും അവർ ആ നിധിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? പത്ത് വർഷമായിട്ട് ഇയാൾ എന്തിനു വേണ്ടിയായിരിക്കും കാത്തിരിക്കുന്നത്? അങ്ങനെ ഫുൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം നമ്മുടെ വാൾട്ടർ അന്വേഷിക്കുന്ന ആ നിധി കിട്ടുകയാണ്. വലിയ നിധിയൊന്നുമല്ല, ചെറിയൊരു ബോക്സ് മാത്രമാണ് കേട്ടോ. അങ്ങനെ അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നമ്മുടെ വാൾട്ടർ അവിടെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും സ്പാനിഷ് പട്ടാളം, അതായത് അവരുടെ ലിമിറ്റിൽ നിന്ന് എന്തെങ്കിലും എടുത്ത്, കടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ രാജ്യത്തിന് അവകാശപ്പെട്ടതാണല്ലോ. അങ്ങനെ അത് അവർ പിടിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ കോടതിയിലൊക്കെ ചർച്ച ആവുകയാണ്. അപ്പോൾ കോടതിയിൽ വാൾട്ടർ പറയുകയാണ്, അത് കഷ്ടപ്പെട്ട് നേടിയതാണ്, പക്ഷേ ഞങ്ങളുടെ രാജ്യത്തിൽ നിന്നാണ് നിങ്ങൾ നേടിയെടുത്തത്, അവിടെ ഞങ്ങളുടെ സ്വത്താണ്, നിങ്ങൾക്ക് ഒരിക്കലും വിട്ടു തരാൻ വേണ്ടി പറ്റില്ല. ഇതേ സമയത്ത് വാൾട്ടറിൻ്റെ കാമുകിയുടെ ഒപ്പം വാൾട്ടർ സംസാരിക്കുകയാണ്, നിനക്കിത് എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടി പറ്റുമോ? നീ ഒഫീഷ്യൽസൊക്കെ ഭയങ്കര ക്ലോസ് അല്ലേ, നിനക്ക് കുറേ ക്യാഷ് ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നതെന്ന് വാൾട്ടറിനോട് ചോദിക്കുമ്പോൾ ഇതെൻ്റെ പാഷനാണ്, എനിക്ക് കാശിന് വേണ്ടിയല്ല പാഷന് വേണ്ടിയാണ് നടക്കുന്നത്. ഇതേ സമയത്ത് വേറൊരു നഗരം കാണിക്കുക, നല്ല മനോഹരമായ നഗരമാണ് കേട്ടോ. അങ്ങനെ ആ നഗരത്തിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അങ്ങനെ ആ നഗരം ഫുള്ള് കാണിക്കുകയാണ്. ഇതേ സമയത്ത് ആ നഗരത്തിലോട്ട് ആ കടൽ കൊള്ളക്കാർ, അതായത് വാൾട്ടർ എടുത്ത നിധി കൊണ്ടുവന്ന് വലിയൊരു സെക്യൂർ ആയിട്ടുള്ള ഒരു ബാങ്കിലാണ് കേട്ടോ അവർ വെക്കുന്നത്. ആ ബാങ്ക് ഒരിക്കലും ആർക്കും തുറക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇതിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ആരും ലോക്ക് അൺബ്രേക്ക് ചെയ്തിട്ടില്ല. നമ്മുടെ കഥയിലെ നായകനെ നമ്മൾ കാണിക്കുന്നത് ജോൺസ് എന്നാണ് നമ്മുടെ കഥയുടെ നായകൻ്റെ പേര് കേട്ടോ. അങ്ങനെ അവൻ നേരെ കോളേജിലോട്ട് വരികയാണ്. അവനെ കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ഒരു ഓയിൽ റിഫൈനറിൽ ഉണ്ടായ ഒരു പ്രശ്നം ഇവനൊരു ഇമെയിൽ വഴി സിമ്പിളായിട്ട് പരിഹരിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ ബുദ്ധിയും ഇവൻ്റെ സ്കില്ലും നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. അങ്ങനെ ഇവനെ ഹയർ ചെയ്യാൻ വേണ്ടിയാണ് അവർ വന്നത്. അങ്ങനെ അവനക്ക് താല്പര്യമില്ല. കാരണം അവൻ്റെ അച്ഛനൊരു കോടീശ്വരനാണ്. മോനെ, നീ എന്താണ് ഒരു പണിക്കും പോകാത്തത്? നിനക്ക് കുറേ കമ്പനിയിൽ നിന്ന് നല്ല ഓഫറൊക്കെ വന്നിട്ടുണ്ടല്ലോ. അച്ഛാ, എനിക്ക് ഇതേപോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല താല്പര്യം, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി താല്പര്യം. അപ്പോൾ ഒരു മെസ്സേജ് വരികയാണ്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാമെന്ന് പറയുകയാണ്. ഇവൻ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് പോയിട്ട് ആ മെസ്സേജിൻ്റെ കാലൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾ വന്നിട്ട് അവന് കോട്ടിട്ട് കൊടുക്കുകയാണ്. ആ കോട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു ലെറ്ററും ഉണ്ടാവും. ആ ലെറ്റർ എടുത്തിട്ട് നോക്കുമ്പോൾ ഇന്ന സ്ഥലത്തോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞ ഒരു അഡ്രസ്സും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇവൻ വേറെ നോക്കാണ്ട് നേരെ ആ സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മുടെ നായകനാണ് നമ്മുടെ കഥയിൽ. ഇതേ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ആ ഹോട്ടലിൽ നല്ലൊരു പാർട്ടിയൊക്കെ നടക്കുകയാണ്. പെട്ടെന്നൊരു പെണ്ണ് അവനെ നോക്കുകയാണ്. അവളുടെ പേര് ലോയിൻ എന്നാണ് കേട്ടോ. അപ്പോൾ ലോയിൻ പറയുകയാണ്, ഓ നീയാണല്ലേ, അതായത് നീ ചെറിയ പയ്യനാണല്ലോ. ഓ പയ്യനാണെന്ന് നോക്കൊന്നും വേണ്ട, എൻ്റെ സ്കില്ല് വേറെയാണ്. ഇതേ സമയം ലോയിൻ അപ്പം തന്നെ അവിടുന്ന് ഒരു പോക്കറ്റ് അടിക്കുകയാണ് കേട്ടോ. നീ എന്തിനാ അയാളുടെ പോക്കറ്റ് അടിച്ചെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോക്കറ്റ് അടിച്ചാൽ നിൻ്റെ പോക്കറ്റിലല്ല പേസ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ലോയിൻ ആരായെന്ന്. വേറെ സ്കില്ല് കാണിക്കുന്നൊരു പെണ്ണ് തന്നെയാണ് ഇവളൊരു കിടിലൻ കഥാപാത്രം തന്നെയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജോ നായകനെ കാണാൻ വേണ്ടി വാൾട്ടർ വരികയാണ്. വാൾട്ടർ ചോദിക്കുകയാണ്, നിൻ്റെ അതേ പാഷനുള്ളവൻ തന്നെ ഞാൻ, എനിക്ക് ഒരിക്കലും ചെറിയ കാര്യങ്ങൾ കാണാൻ വേണ്ടിയും ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല. എനിക്ക് കുറേ പൈസ ഉണ്ടെങ്കിലും എനിക്കെൻ്റെ പാഷൻ്റെ പുറകെ പോകാനാണ് ഇഷ്ടം. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിൻ്റെ ഒപ്പം ചേരാം. ഇവൻ രണ്ടാമത് ഒന്നും ചിന്തിച്ചില്ല. കാരണം ഇവനിക്ക് പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം കേട്ടോ. അങ്ങനെ ഇവൻ പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ ടീമിൽ ഉണ്ടാകുമെന്ന് പറയുകയാണ്. നിനക്ക് ആലോചിക്കാൻ വേണ്ടി ഞാൻ സമയം തരാം. എനിക്ക് ആലോചിക്കാനൊന്നും സമയം വേണ്ട. കാരണം ഇവൻ്റെ ആഗ്രഹം തന്നെ ലോകത്ത് ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്യണമെന്നാണ്. അങ്ങനെ നേരെ ടിക്കറ്റ് കൊടുക്കുകയാണ്. നമ്മുടെ സ്പെയിനിലോട്ട് വരാൻ പറഞ്ഞാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അങ്ങനെ നേരെ ആ ലോക്കറിനെ കുറിച്ചും ഇവനിങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഇതുവരെ ആരും തുറക്കാത്തൊരു ലോക്കറാണ്. അങ്ങനെ ഇവനക്ക് ശരിക്കും ക്യൂരിയോസിറ്റി ആവുകയാണ്. ഇവനിക്ക് അത് ചെയ്യണമെന്നുള്ള താല്പര്യം വരികയാണ് കേട്ടോ. അങ്ങനെ ഇവൻ വേറൊന്നും നോക്കിയില്ല, അച്ഛന് മെസ്സേജ് അയക്കുകയാണ്, അച്ഛാ ഞാൻ എൻ്റെ ജോലി ആവശ്യമായിട്ട് നേരെ സ്പെയിനിലോട്ട് പോവുകയാണ്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവൻ നേരെ സ്പെയിനിലോട്ട് പറന്നിറങ്ങുകയാണ്. ഇനിയാണ് കഥയുടെ ആരംഭം കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ലോറ അവനെ വിളിക്കാൻ വേണ്ടി പിക്ക് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിലോട്ട് വരികയാണ്. നമുക്ക് എല്ലാവർക്കും ഇവിടെ എത്തിയല്ലേ? ആ എത്തിയല്ലോ, നീ മാത്രമേ എത്താനുള്ളൂ. ഇവിടെ എന്താ ആൾക്കാരൊക്കെ അധികം? അത് സ്പെയിനിലെ ഒരു ഫുട്ബോൾ മത്സരം നടക്കാൻ പോവുകയാണ്, അതും കൂടെ ഇത്രയും പേരത്തെ ആൾക്കാരുള്ളതെന്ന് പറയുകയാണ് കേട്ടോ. ഓഹോ അങ്ങനെയാണല്ലേ, നമ്മുടെ ടീമൊക്കെ എവിടെയാണ്? ആ നമ്മുടെ ടീമൊക്കെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്, നിന്നെ അങ്ങോട്ടേക്കാണ് കൂട്ടിക്കൊണ്ട് പോകും. ഈ ഒരു പാർട്ട് ഇവിടെ വെച്ചാണ് അവസാനിക്കുക. ഇനിയാണ് കഥയുടെ ആരംഭമെന്ന് പറയുന്നത്. ഇവരെ മോഷണത്തിൻ്റെ കുറേ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നമുക്ക് ഉടനെ തന്നെ അടുത്ത എപ്പിസോഡ് എന്നായിരിക്കും. ഇന്ന് തന്നെ അടുത്ത എപ്പിസോഡ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.